Hello, welcome back to my YouTube channel. അപ്പം ഒരു വഴിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ എന്തായാലും നിങ്ങളതൊന്നും നേരത്തെ കഴിയൂല, എൻ്റേത് പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് ആദ്യം തന്നെ ഒരുങ്ങിക്കോളി എന്ന് പറഞ്ഞിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഡയലോഗ് പറയണ കേട്ടപ്പം കരുതി ഇപ്പം കഴിയുമെന്ന്. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും ഒരുക്കം കഴിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഏതായാലും ഞങ്ങൾ ഇറങ്ങിയിരിക്കണം കേട്ടോ. മഞ്ചേരി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. ഇത് മോള് എടുത്തതാണ് കേട്ടോ, ചെറിയ മോള്. അതാണ് ചെറിയൊരു വിറയലൊക്കെ കാണുന്നത്. വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവണുണ്ട്. അപ്പം ഏതായാലും ഞങ്ങൾ പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഞാൻ ഇപ്പുറത്തെ റൂട്ടിനാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞങ്ങളെ വണ്ടി ആ റൂട്ടിനാണ് വരുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പം വേറെ എവിടേക്കുമല്ല, മഞ്ചേരിക്കാണ്. അപ്പോൾ ഒരു ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി, കാണിക്കാണ്ട് ഡോക്ടറെ അതിന് പോവാണ് കേട്ടോ. അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണിച്ചു കേട്ടോ. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. നല്ല ഫുഡാണ്. എന്താ ഇതെല്ലാവർക്കും അറിയാം മഞ്ചേരി. എൻ്റെ പേര് എനിക്ക് അറിയണില്ല കേട്ടോ. ഞങ്ങളിതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ കയറിയിരിക്കണം കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ്. അപ്പം ഞാനും ഹസ്ബൻഡും സാധാ വെറുംചോറും അതിക്കുള്ള കറികളും അതുപോലെ മോര്, മോര് കറി, സാമ്പാർ, മീൻകറി, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അതിക്കുള്ള വെറുംചോറ്റിക്കുള്ള തന്നെ ഒരുപാട് കറികളുണ്ട് കേട്ടോ. അപ്പോൾ മോള്, വലിയ മോള് ബിരിയാണി വാങ്ങിച്ചു, ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് വാങ്ങിച്ചു കേട്ടോ. പിന്നെ ചെറിയ മക്കൾ രണ്ടാളും പൊറാട്ടയും വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി കാഴ്ചകളുണ്ട് കേട്ടോ അവിടെ. കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഫിഷ് അക്വേറിയം. അപ്പം മക്കളവിടെ നിന്നാണ്ട് ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അവിടെ നിന്നിങ്ങനെ കുറേ നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് നേരം അവിടെ ഞങ്ങൾ നിന്ന് പിന്നെ അതിന് ശേഷം പോന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം വീട്ടിലെത്തിയപ്പം പനിയും കാര്യങ്ങളൊക്കെ ഇനി കുറച്ച് ദിവസം എനിക്ക് എല്ലാവർക്കും അറിയാം, ലൈവിൽ വന്നവർക്കും ഒക്കെ അറിയാം കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ എന്നെക്കാട്ടിലും കൂടുതലായിട്ട് ഉണ്ടാക്കും കേട്ടോ. പക്ഷേ എപ്പോഴും ഉണ്ടാക്കാൻ ആളെ കിട്ടൂല എന്നുള്ളൂ. അപ്പം നല്ല അടിപൊളി മീൻ കറി, അതുപോലെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിട്ടോ. അതിൻ്റെ ശേഷം ഞാൻ ഉൾപ്പെടുത്തുന്നൊരു വീഡിയോ, ഞാൻ ഫ്ലവർ ഷോ കാണാൻ പോയിനി കേട്ടോ. അതെല്ലാവർക്കും അറിയാം, ഞാൻ ഷോർട്ടാക്കി വിട്ടിനി, ലോങ് വീഡിയോ ഞാൻ വിട്ടിട്ടില്ല. അപ്പം ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഇതും കൂടി ഒന്ന് കണ്ട് ലോങ് വീഡിയോയും കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ സപ്പോർട്ട് ചെയ്യണ ലൈവിലും അതുപോലെ നമ്മൾ വീഡിയോസും ഷോർട്ടൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. ഓൽക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മയും അനിയത്തിയൊക്കെ ഉണ്ടായിനി അന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. ടിക്കറ്റൊക്കെ എടുക്കണം കേട്ടോ അവിടെ. ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അകത്ത് കയറി. എന്താ ജാതി കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ് കേട്ടോ. നമുക്ക് ഫോട്ടോസ് എടുക്കാൻ മാത്രമല്ല, ഫസ്റ്റ് ഞങ്ങൾ ചെന്നപ്പോൾ ഒന്ന് നിന്നു കേട്ടോ. അതുപോലെ ഞങ്ങളെ സ്വന്തം നാട്ടിൽ മമ്പാട് ഇതുപോലൊരു കാഴ്ച ഉണ്ടായിന് കേട്ടോ. അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞു പോയി. അന്ന് സൂര്യകാന്തിയും കൂടി ഉണ്ടായിന് കേട്ടോ. എന്തൊരു ഭംഗിനി അത് കാണാനറിയോ.
ഇതിനെക്കാട്ടിലും ഭംഗിയേനി കേട്ടോ, ഈ മല്ലികനെക്കാട്ടിലും കൂടുതൽ ഭംഗിയേനി അത് കാണാൻ. ഏതായാലും ഞങ്ങൾ അവിടുന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഒരുപാട് ആൾക്കാർ അറിയുന്നവരും അറിയാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാർ നമ്മളിപ്പോൾ യൂട്യൂബിൽ വിടണമെന്ന് ഓൽക്ക് അറിയില്ല കേട്ടോ, വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പം എന്താണെന്നൊന്നും അറിയില്ല. ഏതായാലും ഞാൻ എടുത്തിരിക്കണ്, വീഡിയോസൊക്കെ എടുത്തിക്കണ്. അങ്ങനെ ഏതായാലും ഞങ്ങളവിടുന്ന് ഐസ്ക്രീമും ഇതൊക്കെ കഴിച്ച് പിന്നെ തിരിച്ചു പോരാനുള്ള ഒരുക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.